നമ്മൾ അമൃതം പൊടി വെച്ചിട്ട് മധുരത്തിലുള്ള ഒരുപാട് സ്നാക്സ് റെഡിയാക്കിയിട്ടുണ്ടല്ലേ. മധുരത്തിനോട് അത്ര ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് നമ്മൾ കുറച്ച് എരിവുള്ള സ്നാക്സ് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചെറിയൊരു എരിവോട് കൂടിയിട്ടുള്ള ഒരു സ്നാക്സ് ആട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് അമൃതം പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ചെറിയൊരു ഇഞ്ചി കഷ്ണം, അതുപോലെ തന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി നന്നായിട്ടൊന്ന് ചതച്ചതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് പുഴുങ്ങിയതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് ചേർക്കാം. ഇനി അതിലോട്ട് ഒരു മുട്ട ചിക്കി പൊരിച്ചതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ മുട്ട പുഴുങ്ങിക്കാണ്ട് കട്ട് ചെയ്തിട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതാ ഇതുപോലെ ചെയ്യുന്നതാണ് കേട്ടോ കുറച്ചുകൂടി ടേസ്റ്റ്. ഇനി അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി അര ടീസ്പൂൺ ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാട്ടോ. ഇനി ഒരു തണ്ട് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുന്ന സമയത്ത് ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ, കാരണം നമ്മളിതിൽ ഉരുളക്കിഴങ്ങ് ചേർത്തതുകൊണ്ട് തന്നെ അതിലുള്ള വെള്ളം തന്നെ മതിയാവും. അപ്പോൾ അത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമ്മളിത് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് കയ്യുമ്മ കുറച്ച് ഓയിലാക്കി കൊടുക്കുക, എന്നാൽ കയ്യിൽ ഒട്ടിപ്പിടിക്കൂല. എന്നിട്ട് നമുക്ക് ഏത് ഷേപ്പിലാണോ ആക്കണമെന്ന് വെച്ചെങ്കിൽ ആക്കിയെടുക്കാം. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഷേപ്പിലാട്ടോ ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ഷേപ്പാക്കിയെടുക്കാം.
ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ദോശക്കല്ലിലാട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വെച്ചെടുക്കാം. അപ്പോൾ ഫുൾ ഫ്ലെയിമിലാക്കിയിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മളെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട് മുക്കി പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളിത് മീനൊക്കെ പൊരിച്ചെടുക്കണ അത്ര എണ്ണ ഒഴിച്ചെടുത്താൽ മതി. ഒരുപാട് എണ്ണയിൽ ഒഴിച്ചെടുത്തുകാണ്ട് ഫ്രൈ ചെയ്തെടുത്താൽ ഇത് പൊട്ടിപ്പോകാൻ സാധ്യത ഉണ്ട്. ഇത് പെട്ടെന്ന് തന്നെ മറിച്ചിടെടുത്തിട്ടോ. അതിൻ്റെ അടിഭാഗം ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം മാത്രമേ മറിച്ചിടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതാ ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി മറ്റേ ഭാഗവും കൂടെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ അതാ രണ്ട് ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇന്ന് ഇനി നമുക്ക് ഇത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നല്ല അമൃതം പൊടി കൊണ്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു നല്ലൊരു സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അമൃതം പൊടി ആകുമ്പോൾ അത് ചെറിയൊരു മധുരം ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഇത് ഇത് ഈ മധുരമൊന്നും ഇതിലത്ര തോന്നൂല കേട്ടോ. കാരണം നമ്മൾ ഇതിൽ കുരുമുളക് പൊടിയും അങ്ങനെയൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ എന്തായാലും ഒരു വട്ടമെങ്കിലും മക്കൾക്ക് ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഉൾഭാഗം ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് ഉൾഭാഗമൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വിഭവമായി വീണ്ടും വരാം. Okay, thank you.